Hello guys,
Hello guys.
so welcome back to my channel. അപ്പം ഇന്ന് നമുക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നൈറ്റ് ആണ് കേട്ടോ. ഇപ്പൊ ഇവിടെ ഏകദേശം സമയം ഒരു 9 മണി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു, പെട്ടെന്നുണ്ടായ ഒരു പ്ലാൻ ആട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കൊരു Barbecue night ചെയ്തുകൂടാന്നുള്ളത്. അപ്പൊ ഇവിടെ ഒരു പാർക്ക് ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പാർക്കിൽ. അപ്പൊ ഈ പാർക്കിൽ വന്നതാണ്. ഇവിടെ ഈ ഗ്രില്ലൊക്കെ ഇവിടെ തന്നെ ഉള്ളതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് തട്ടിക്കൂട്ടേണ്ട ഒരു ആവശ്യമേ ഉള്ളൂ. പിന്നെ ചിക്കനൊക്കെ നമ്മൾ തന്നെ കൊണ്ടുവരണം. അപ്പൊ നമ്മൾ ഇന്നൊരു Barbecue night ചെയ്യാണ്. അപ്പം ഇവിടെ വരെ എങ്ങനെ എത്തിയെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ നിങ്ങളൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോയി വരും. ഓക്കെ,
എനിക്ക് മസാല ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്നിപ്പോൾ ആവശ്യത്തിനിടാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമമാണ് കേട്ടോ.
ഇങ്ങനെ മസാല ഇല്ലാണ്ട് എങ്ങനെയാ കഴിക്കുക?
അതിന് ഓല അങ്ങനെ തന്നെ കഴിക്കൂ കുട്ടി. നമ്മൾ മാത്രം കാര്യം ആലോചിച്ചാൽ പോരല്ലോ. നമ്മളിപ്പം വരുന്ന ആൾക്കാരും കഴിക്കുന്ന ആൾക്കാരല്ലേ.
ചിക്കൻ മാരിനേറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഇവിടെ എല്ലാം അമ്മച്ചിയും റോക്കാസും കൂടി സെറ്റ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ.
You are the chef.
Is it two?
Oh, we have to get some oil, yaar. We have to.
Oil? I don't have that stuff.
Yeah. Yeah, അത് വേണേ, എണ്ണ വേണേ.
ആ,
So,
I mean, sauce could work for oil.
Oil വേണ്ടി വരും കേട്ടോ.
yeah, I think oil is needed, yeah.
I don't think we're gonna find oil there.
So in Circle K?
I don't find we're gonna. I mean,
എണ്ണ എടുത്തില്ല അല്ലേ?
ഇവിടെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് എല്ലാ ഷോപ്പുകളും ക്ലോസ് ആവും കേട്ടോ. ഒരു 9 ഒക്കെ വരെ ചില ഷോപ്പുകളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഓയിലോ ബട്ടറോ ഇപ്പം കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. പക്ഷേ അരുൺ ഒരു കാര്യം വിചാരിച്ചാൽ അവൻ എങ്ങനെയെങ്കിലും അത് നടത്തും. എവിടെയെങ്കിലും ഓയിലോ ബട്ടറോ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. ഒരു 3 കൊല്ലത്തെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ വരുമ്പം അരുണിൻ്റെ കയ്യിൽ എന്തായാലും ഓയിലോ ബട്ടറോ ഉണ്ടാവും.
ഞങ്ങളെ വീട്ടിൽ ബാർബിക്യൂ എന്ന് പറയുമ്പം എനിക്ക് ഫസ്റ്റ് ഓർമ്മ വരിക എൻ്റെ മാമനെയാട്ടോ. മാമൻ്റെ ഒരു അടിപൊളി റെസിപ്പി ഉണ്ട്.
ഇടയ്ക്ക് മാമൻ ചോദിക്കും, നമുക്ക് ബാർബിക്യൂ സെറ്റ് ചെയ്താലോ? പിന്നെ ചാർക്കോൾ വാങ്ങലായി, Grill സെറ്റ് ചെയ്യലായി. ബാർബിക്യൂ കഴിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്താണെന്നറിയോ? നമ്മളെല്ലാവരും അന്ന് രാത്രി കൂടി ഗ്രില്ലിന് ചുറ്റും ഇരുന്ന് സംസാരിച്ച് കളിച്ച് ചിരിച്ച്, അതൊക്കെ ഇപ്പം ആലോചിക്കുമ്പം നല്ലൊരു മെമ്മറിയായി തോന്നുക. അമ്മച്ചി ചെറിയ ഒരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഇത് അത്യാവശ്യം സ്പൈസി ആണല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇനി ശരിക്കത്തെ സ്പൈസൊക്കെ കഴിച്ചാൽ അമ്മച്ചി എന്താ പറയുക, ഞാൻ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഇത്രയും സ്പൈസിൽ ഞാൻ നിർത്തിയത് എന്നൊക്കെ.
ബട്ടറോ ഓയിലൊക്കെ വാങ്ങാൻ പോയ ആൾക്കാർ വരുന്നുണ്ട്. അതെന്തായാലും വാങ്ങിയിട്ടേ വരുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു.
Maybe you can add some butter.
Oh yeah? അത് ബ്രെഡോ?
This one. Yeah.
ഞാൻ കണ്ടിട്ടേ.
ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കിങ്ങനെ ഓരോന്ന് ചെയ്യാൻ പറ്റുന്നതെല്ലാം അമ്മച്ചി കാരണമാണ് കേട്ടോ. അതെപ്പോഴും ഞങ്ങൾ തമ്മിൽ പറയുന്ന കാര്യവുമാണ്.
It's getting sticky. Yeah?
ശരിക്കും അപ്പാർട്ട്മെൻറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അമ്മച്ചീനെ കോണ്ടാക്ട് ചെയ്യുന്നത്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അമ്മച്ചീൻ്റെ കാറ്റ്സിൻ്റെ കാര്യം? അതുകൊണ്ട് തന്നെ അമ്മച്ചീൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ അത്ര കാറ്റ് ലവിങ് അല്ലാത്ത ആൾക്കാർ നിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളവിടെ നിൽക്കാഞ്ഞത്. എന്നാലും അമ്മച്ചിക്ക് അതൊന്നും ഒരു പരാതിയില്ല. അമ്മച്ചിയുടെ അപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾ നിൽക്കുന്നില്ല എന്നറിഞ്ഞിട്ട് പോലും അമ്മച്ചിക്ക് അറിയുന്ന എല്ലാ ലാൻഡ് ലോഡ്സിൻ്റെ നമ്പേഴ്സും പ്രിൻ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് തന്നു കേട്ടോ. അതൊക്കെ അമ്മച്ചീൻ്റെ മാത്രമല്ല, സ്വീഡിഷ് പീപ്പിൾ എല്ലാവർക്കും ഉള്ളൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ് കേട്ടോ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നത്. ഇപ്പം ഞങ്ങൾക്ക് അമ്മച്ചി മാത്രമല്ല കേട്ടോ, റോക്കാസും നല്ലൊരു ഫ്രണ്ടായിട്ട് മാറിയിരിക്കുകയാണ്.
But it's tasty.
കൊള്ളാലോ,
ഏ?
കൊള്ളാലോ.
അത് രണ്ടെണ്ണത്തിന് 39 സെക്ക്. എന്താ
കൂടുതലല്ലേ?
15 സെക്കല്ലേ ഒന്നിനുള്ളൂ.
ഈ കോൺവെർസേഷൻ ഞങ്ങളുടെ ഇടയിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്ത് അത് കളയാഞ്ഞത്. കാരണം അരുണൊരു പൈസ പറയും, ഞാനത് നേരെ ഇന്ത്യൻ റുപ്പിയായി കൺവേർട്ട് ചെയ്തിട്ടാണ് കേട്ടോ എക്സ്പ്രഷൻ ഇടുക. ആദ്യമായിട്ടൊരു കൺട്രി മാറുമ്പം എല്ലാവർക്കും ഉണ്ടാവുന്ന പ്രശ്നമാണെന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. ഫാമിലീനെ ഇടയ്ക്ക് മിസ് ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കും കേട്ടോ, അമ്മച്ചിയും റോക്കാസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ആരും ഇല്ലാത്തൊരു ഫീല് വരുന്നില്ല.
What salad is this?
Oh, this is just potato. And then some dill flower, and then some flower, some salad from the garden, some fresh herbs and
Okay. ആ ആ herbs ആണ് ഇതൊക്കെ.
with peppermints and
It's really hot for you.
No, but it's okay for her, yeah?
I'm burning here.
ഇത് പൈ. അമ്മച്ചി ഭയങ്കര ഷെഫാന്ന് തോന്നുന്നു.
Master chef.
This is the peppermint.
I'll put it in.
And this one peppermint.
Yeah, okay. I'll put everything inside. Maybe this we should do first.
It's nice.
Yeah, edible.
Some weed over here. <laughs> For you, for you, for you.
Weed? Yeah.
<laughs>
വീടോ?
You can't smoke it. Like you can't smoke in the public, right?
You can smoke it, but it's not so much CBD.
I mean, I think medicinal marijuana is legal.
It's
Medicinal marijuana, it's like for
yeah.
Oh, good.
Tourette's.
It's not so much of that.
Like people with Tourette's, you know what is Tourette's?
No.
Tourette's is a disease where people shake and can't do anything about it.
അവരുടെ
They shake like this.
Okay. So for that,
So,
കൂലൻ അങ്ങനെ ഒരു
it's a medicine.
yes, when they smoke weed, they stop shaking.
സാധനമില്ലേ, ആ ചർച്ച അവിടെ നടക്കട്ടെ. നമുക്ക് പിന്നെ ഫുഡിൽ തന്നെ Concentrate ചെയ്യാം കേട്ടോ.
Especially the hemp seed. And you don't smoke that.
Thank you so much for the food.
Oh, thank you.
Thank you so much.
Thank you for coming.
Yeah.
ഞങ്ങൾ ഡിസേർട്ട് കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്ക് അത്യാവശ്യം നല്ല ഒരു മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ ഹെവി റെയിനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളങ്ങനെ വല്ലാതെ നനയൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ വേഗം കഴിച്ചു. എന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നമ്മളിനി പോവാൻ തുടങ്ങുകയാണ് കേട്ടോ.
What happened?
No, I'm just checking if I have it.
ഞങ്ങൾ പാർക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല പോലെ മഴ പെയ്തു കേട്ടോ. ഞാനാണെങ്കിൽ ജാക്കറ്റും എടുത്തിട്ടില്ലായിരുന്നു. കാരണം വരുന്ന ഒരു ടൈമിൽ അത്ര ഒരു മഴക്കാറോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെ
Okay.
Okay, bye.
തന്നെയാണ്.
Thank you. Thank you so much for the food.
Bye bye.
Yeah. Thank you.
Bye bye.
Bye.
Okay, bye.
Bye.
ഇനി നനയാൻ ബാക്കിയൊന്നുമില്ലെങ്കിലും വേഗം വീട്ടിലേക്ക് ഓടട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യണം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.